എൻ്റെ Public Prosecutor എന്ന ഔദ്യോഗിക ജീവിതത്തിൽ സ്പെഷ്യൽ PP എന്ന രീതിയിൽ എനിക്ക് തീർച്ചയായിട്ടും വലിയൊരു വെല്ലുവിളി നിറഞ്ഞ ഒരു കേസ് തന്നെയായിരുന്നു. ആ ഒരു വലിയ വെല്ലുവിളി എനിക്ക് വളരെ അങ്ങേയറ്റം സപ്പോർട്ടോടുകൂടി എൻ്റെ ടീം അംഗങ്ങളായിട്ടുള്ള അൽഫാസ് മഠത്തിലും അതുപോലെ അഡ്വക്കേറ്റ് നവനീത് കുമാറും അത് പോലീസിന്റെ അങ്ങേയറ്റം തൊട്ട് ഉള്ള ഒരു സഹായം എനിക്ക് അവസാനം വരെയും പ്രോസിക്യൂഷൻ എയ്ഡിന്റെയും എല്ലാവരുടെയും, കാരണം 3 DYSP-മാരുടെ സഹായം, ജോൺസൺ, അതുപോലെ റസിത്ത്, SP Zulfikar, പിന്നെ ഇപ്പോഴത്തെ പാറശാല CI Saji, ഇവരുടെയൊക്കെ എൻ്റെ ഓഫീസിലെ ടീം എല്ലാവരും കൂടി ഒത്തൊരുമിച്ചൊരു നല്ലൊരു പ്രവർത്തനം കാഴ്ച വെച്ചതുകൊണ്ടാണ് സത്യം കോടതിയിൽ തെളിയിക്കാൻ കഴിഞ്ഞതും അത് പരമാവധി ശിക്ഷ ഉറപ്പാക്കാൻ കഴിഞ്ഞതും എന്നുള്ളതാണ് സത്യം.
ഈ വധശിക്ഷ എന്നുള്ളത് ആധുനിക കാലത്ത് വളരെ കുറവാണ്. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് കോടതി പോയത് എന്തുകൊണ്ടായിരിക്കുമെന്നാണ് കോടതിക്ക് താങ്കൾ കാണുന്നത് പ്രോസിക്യൂട്ടർ?
അത് തീർച്ചയായിട്ടും വളരെയധികം 568 പേജുകളിൽ അദ്ദേഹം വളരെ വിശദമായിട്ട് നിരത്തിയ കാരണങ്ങൾ അതിൽ പറഞ്ഞിരിക്കുന്നത്. ഈ കാരണങ്ങളെല്ലാം കൊണ്ട് തന്നെ ഇത് ഒരു റെയറസ്റ്റ് ഓഫ് the rare കേസിന് താഴെ ഒരിക്കലും ഇതിന് കണ്ടെത്താൻ കഴിയില്ല എന്ന് കണ്ടെത്തി. അത് അദ്ദേഹം അവിടെ ഓപ്പൺ കോടതിയിൽ പറഞ്ഞ കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇത്രയും ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകത്തിന് വേണ്ടി മുന്നൊരുക്കം നടത്തിയിട്ട് ആ മുന്നൊരുക്കം വളരെ അതീവ ജാഗ്രതയോടെ പിടിക്കപ്പെടില്ല എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി ചെയ്തതാണ്. പക്ഷേ പോലീസിന്റെ അതിസമർത്ഥമായിട്ടുള്ള നീക്കങ്ങളും അത് ശാസ്ത്രീയമായ കണ്ടെത്തലുകളുമാണ് കോടതിയിൽ അത് ഓപ്പൺ കോടതിയിൽ അത് പ്ലേ ചെയ്ത് അതിനെ തെളിവിലേക്ക് രേഖപ്പെടുത്തി അതിന് ഒരു വിധി ന്യായം പ്രഖ്യാപിക്കാനായിട്ട് കഴിഞ്ഞത്.
ഈ സാഹചര്യ സമ്മർദ്ദമൊന്നും കോടതിക്ക് മുമ്പിൽ വിലപ്പോയില്ല അല്ലേ?
സാഹചര്യ സമ്മർദ്ദങ്ങളൊന്നും തന്നെ കോടതിയിൽ ഇതിനകത്ത് കോടതി നോക്കേണ്ട കാര്യമില്ല എന്ന് മാത്രമല്ല, മീഡിയ ഒരു ട്രയലിന്റെ ഭാഗമായിട്ട് കോടതി നിൽക്കേണ്ടതില്ല എന്നുകൂടിയുള്ള ഒരു പരാമർശവും കോടതി പറഞ്ഞിട്ടുണ്ട്. ആ ഓപ്പൺ വിധിന്യായത്തിൽ അത് അവിടെ വായിച്ചു. Thank you.
എന്തായാലും
അല്ല, കോടതിയിൽ ഇന്ന് എന്തോ ഇംഗ്ലീഷോ? Today, the court has pronounced the verdict to the effect that the Greeshma first accused has been awarded with a capital punishment and also just 2 lakhs rupee as a fine amount, and that should, if realized, that should be given to the parents. That has been pronounced, and four other offences also the court has found, and really just this particular case is falling under the category of rarest of the rare case. Hence, capital punishment was awarded, and almost all the circumstances which have been raised by the prosecution in the court have been accepted by the court, and the defense argument just pertaining to the mitigating circumstances that it will not attract a capital punishment has been rejected just by citing all the reasons. In fact, the very peculiar nature of this judgment is that the court has just relied only very few judgments pronounced by the apex court rather than, so instead, in fact, just the court has relied upon all the circumstances and digital and scientific along with the medical evidence and even the evidence tendered by the experts in this case.
സർക്കംസ്റ്റാൻഷ്യൽ
ഓക്കെ.
സാർ, ഒരു മിനിറ്റ് സാർ.
സർക്കംസ്റ്റാൻഷ്യൽ മാത്രമാണെങ്കിലും ഡെത്ത് കൊടുക്കില്ല എന്ന്
ഈ സാഹചര്യ തെളിവുകളെല്ലാം 49ഓളം സാഹചര്യ തെളിവുകൾ കേസിൽ നിർണായകമായിരുന്നു.
ചോദ്യം വന്നില്ല.
ഈ കേസിലേക്ക് വരുമ്പോഴേക്കും നമ്മൾ ഉന്നയിച്ച വാദങ്ങളെല്ലാം തന്നെ കോടതി ശരിക്കും മുഖവിലക്കെടുക്കുകയായിരുന്നു.
യെസ്, അത് തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും കോടതി ഈ സാഹചര്യ തെളിവുകളെല്ലാം തന്നെ പ്രോസിക്യൂഷൻ ഉന്നയിച്ച സാഹചര്യ തെളിവുകൾ വ്യക്തമായിട്ട് കണ്ടെത്തുകയും യഥാർത്ഥത്തിൽ മറ്റൊരു വലിയ പ്രധാനപ്പെട്ട ഒരു തെളിവെന്ന് പറയുന്നത് പോലീസ് 307 IPC പോലീസിന് യഥാർത്ഥത്തിൽ അതിനകത്ത് ചേർക്കാൻ കഴിയാതിരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം 22/8/2022 ഗ്രീഷ്മ ഇതിൽ ഒരു വളരെ ഹെവി ഡോസ് ഓഫ് പാരസിറ്റമോൾ കലക്കിയത് ജ്യൂസാണ് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് അത് കലക്കി കൊടുത്ത് വധിക്കാനായിട്ടൊരു ശ്രമം നടത്തിയിരുന്നു. പക്ഷേ ആ ശ്രമം അത് ഷാരോൺ രാജ് ആ ജ്യൂസ് തുപ്പിക്കളഞ്ഞതുകൊണ്ട് കയ്പ് കാരണം അത് വിജയിച്ചില്ല. അത് കോടതിയിൽ വ്യക്തമായി മറ്റ് ഡിജിറ്റൽ എവിഡൻസിലൂടെയും അതുപോലെ മറ്റ് സാഹചര്യ തെളിവുകളിലൂടെയും വളരെ അസന്നിഗ്ധമായിട്ട് തെളിയിക്കാൻ കഴിഞ്ഞതുകൊണ്ട് ആ 307 IPCയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് പ്രീവിയസ് ഒരു ആന്റിസിഡൻസ് ഈ പ്രതിക്കില്ല എന്ന് കണ്ടെത്താൻ കഴിയില്ല എന്നുള്ളൊരു വാദമുഖം കൂടി കോടതി ഈ ജഡ്ജ്മെന്റിൽ വളരെ വിശദമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിരുന്നു ഗ്രീഷ്മയുടെ പ്രായവും ഗ്രീഷ്മയുടെ അക്കാഡമിക് കരിയറും. അപ്പൊ ഇന്ന് അത് നീതിപീഠം തന്നെ പറഞ്ഞു, ഗ്രീഷ്മയുടെ പ്രായം പോലെയാണ് ഷാരോണിന്റെ പ്രായം. ഈ ഒരു വാദം എപ്പോഴെങ്കിലും സാറ് ഈ വാദങ്ങൾ നടക്കുന്ന സമയത്ത് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നോ?
അല്ല, ഈ പ്രായത്തിന്റെ കാര്യം ഉന്നയിക്കേണ്ടുന്ന ഒരു സാഹചര്യം, ഈ പ്രായത്തിന്റെ കാര്യം ഉന്നയിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഇപ്പൊ ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ മാത്രമേ അത് വേണ്ടി വരുന്നുള്ളൂ. തെളിവെടുക്കുന്ന സമയത്ത് പ്രതി കുറ്റക്കാരനാണോ ഇല്ലയോ എന്നുള്ള സാഹചര്യത്തിലേക്ക് മാത്രമേ തെളിവ് കൊടുക്കേണ്ട കാര്യം വരുന്നുള്ളൂ. അത് ഏത് ക്രിമിനൽ കേസിലും അത് അത്ര അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് ആ ഭാഗത്തെപ്പറ്റി അപ്പം അങ്ങനെ ഒരു ചർച്ച വരികയോ ഒരു പരാമർശം ഉണ്ടാവുകയോ ചെയ്യാതിരുന്നത്.
പ്രതിഭാഗത്തിനെ നിശിതമായ രീതിയിൽ കോടതി വിമർശിക്കുകയുണ്ടായി. അത് ആദ്യമേ തന്നെ പ്രതീക്ഷിച്ചിരുന്നാണോ?
അല്ല, അദ്ദേഹം പ്രതിഭാഗത്തിനെ ഗുരുതരമായിട്ട് വിമർശിക്കുകയുണ്ടായിട്ടില്ല. യഥാർത്ഥത്തിൽ പ്രതിഭാഗം അഭിഭാഷകന്റെ ആ സത്യസന്ധമായിട്ടുള്ള പ്രതിക്ക് വേണ്ടിയിട്ട് പ്രതിക്ക് പറയാനുള്ള കാര്യങ്ങൾ പ്രതി വളരെ വിദഗ്ധമായിട്ട് അവിടെ അവതരിപ്പിച്ചതിന് ജഡ്ജ്മെന്റിൽ അദ്ദേഹത്തിന്റെ അഡ്വക്കേറ്റ് ശാസ്തമംഗലം അജിത്തിനെ വളരെയധികം പ്രശംസിച്ചുകൊണ്ട് ആ ജഡ്ജ്മെന്റിൽ പറയുന്നുണ്ട്. അങ്ങനെ പ്രതിഭാഗത്തിനെ വിമർശിക്കുക ഒരിക്കലും ഉണ്ടായിട്ടില്ല അതിൽ. എന്നാൽ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ശിക്ഷ കുറയ്ക്കണമെന്ന സമയത്ത് ഒരു വാദം അവിടെ ഉണ്ടായപ്പോൾ അത് ഒരു നീതീകരിക്കാവുന്ന കൊലപാതകം മാത്രമാണ് എന്ന് പ്രതിഭാഗത്ത് നിന്നുള്ളൊരു വാദം വന്നത് വളരെ അതിശയകരമായിട്ടും വിചിത്രമായിട്ടും അത്രയും കാലം കൊലപാതകം നടത്തിയിട്ടില്ല, അത് ഗ്രീഷ്മയ്ക്ക് പങ്കില്ല എന്ന് ഒരു എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ തെളിവ് നശിപ്പിക്കാനായിട്ട് 201 പ്രകാരം ആർക്കും തന്നെ അതിനകത്ത് പങ്കില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന പ്രതികൾ കുറ്റക്കാരാണ് എന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിശദമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടും സാഹചര്യങ്ങളുടെ തെളിവുകൾ കൊണ്ടും അത് തെളിഞ്ഞു കഴിഞ്ഞപ്പോൾ അത് പറ്റിപ്പോയതാണെന്നും ഒരു നീതീകരിക്കാവുന്ന ഒരു കൊലപാതകം മാത്രമാണെന്ന് വാദിച്ചത് ഒരു വിചിത്രമായിട്ടുള്ള ഒരു വാദമാണെന്നുള്ള ഒരു പരാമർശവും അവിടെ കോടതിയിലുണ്ടായി.
സാഹചര്യ തെളിവുകൾ ഈ പല കേസുകളിലും തള്ളിപ്പോകുന്ന സാഹചര്യം. പക്ഷേ ഈ കേസിലേക്ക് വരുമ്പോൾ സാഹചര്യ തെളിവുകൾ കോടതി മുഖവിലക്കെടുക്കുന്നു, ഇങ്ങനെ ഒരു വിധി പ്രസ്താവത്തിലേക്ക് വരികയും ചെയ്യും.
അത്
പ്രോസിക്യൂഷനെ സംബന്ധിച്ച് ഒരു വിജയം തന്നെയാണ്.
തീർച്ചയായിട്ടും വിജയം. അതിന്റെ കാരണം കോടതി തന്നെ അവിടെ ഓപ്പൺ കോടതിയിൽ വിധിന്യായത്തിൽ വായിച്ചപ്പോൾ പറഞ്ഞു. അതായത് ഇന്ത്യയിൽ ഇന്ന് നിലവിലുള്ള ഒരു നീതിന്യായ വ്യവസ്ഥയിലും അല്ലെങ്കിൽ ഒരു നിയമത്തിലും സാഹചര്യ തെളിവുകൾ കൊണ്ട് വരുന്ന കേസുകളിൽ വധശിക്ഷ കൊടുക്കാൻ പാടില്ല എന്നുള്ള ഒരു നിയമവും ഇന്ന് വരെ ഇല്ല സാധാരണ രീതിയിൽ. എന്നാൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി സാഹചര്യ തെളിവുകൾ എന്ന് പറയുന്നത് വളരെ വിശ്വസനീയമായിട്ടുള്ള ഒരിക്കലും ഖണ്ഡിക്കപ്പെടാൻ കഴിയാത്ത തരത്തിൽ പ്രതിയിലേക്ക് മാത്രം വിരൽ ചൂണ്ടുന്ന തെളിവുകൾ സാഹചര്യങ്ങളായിട്ട് വന്നു എങ്കിലും തീർച്ചയായിട്ടും വധശിക്ഷ കൊടുക്കാമെന്നുള്ള ഒരു റൂളിംഗ് ഉണ്ട്, അത് വിധിന്യായമുണ്ട്. അത് തീർച്ചയായിട്ടും അത് പ്രോസിക്യൂഷൻ കൊടുത്തിരുന്നു, അതും പരിശോധിച്ചിട്ടുണ്ടായിരുന്നു കോടതി. അപ്പൊ അതുകൊണ്ട് അതൊരിക്കലും സാഹചര്യ തെളിവുകൾ മാത്രമായതുകൊണ്ട് വധശിക്ഷ കൊടുക്കാൻ പാടില്ല എന്നൊരു ഭാഗം അത് ഒരിക്കലും നിൽക്കില്ല, നിലനിൽക്കില്ല.
സാർ, ഈ തൂക്കുകയറിലേക്ക് വരുമ്പോൾ മറ്റ് ശിക്ഷ, അതായത് പിഴ ശിക്ഷ അടക്കമുള്ള എങ്ങനെയാണ് അതിൻ്റെ ഒരു
നിയമപരമായിട്ട് എന്താണോ ഇതിൽ പറയുന്നത്, ആക്ടിൽ പറയുന്നത്, അത് പ്രകാരമാണ് കോടതി വിധിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളതെല്ലാം ഒരുമിച്ച് അത് അനുഭവിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും അതിനകത്തുണ്ട്. അപ്പൊ അത് ഒരു എന്താ പറയുന്ന ലീഗലായിട്ടുള്ള ഒരു കാര്യം മാത്രമാണ്. അത് ഒരുമിച്ച് അനുഭവിച്ചാൽ മതി എന്നുള്ളതും കോടതി പറയുന്നുണ്ട്. പിന്നെ തീർച്ചയായിട്ടും വധശിക്ഷയെ സംബന്ധിച്ചിടത്തോളം നിയമപരമായിട്ട് കോടതി ഇതെല്ലാം ഹൈക്കോർട്ടിലെ പരിഗണനയ്ക്ക് വേണ്ടി വിടേണ്ടതുണ്ട്. അതുപോലെ പ്രതിക്കും അപ്പീൽ പോകാനുള്ള സാഹചര്യങ്ങളുണ്ട്. ഉടനെ തന്നെ അത് പോകും. വിക്ടിം കോമ്പൻസേഷൻ ഒക്കെ കൊടുക്കാൻ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതെല്ലാം വളരെ കറക്റ്റ് നീതിപൂർവമായിട്ടും വളരെ നിയമത്തിന്റെ അടിസ്ഥാനപ്പെടുത്തിയുമായിട്ടുള്ള ഒരു ജഡ്ജ്മെന്റാണ്.
2 ലക്ഷം രൂപയും ആണ് പ്രതി ഒന്നാം പ്രതിയായി ഗ്രീഷ്മയ്ക്ക് ലഭിക്കുന്നത് അല്ലേ?
അതെ, അത് പാരന്റ്സിന് കൊടുക്കാനാണ് കോടതിയിലെ വിധി.
സാർ, ഈ ഗ്രീഷ്മയ്ക്ക് പഠിക്കാനുള്ള ബുദ്ധിയുണ്ട്, കഴിവുണ്ട്, അതൊക്കെ തെറ്റായ രീതിയിൽ പ്രയോഗിച്ചു എന്നൊരു വാദം എപ്പോഴും വന്നിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. അതായത് ഗ്രീഷ്മയ്ക്ക് ഒരു വലിയ നോളജ്, ഒരു എൻറിച്ച്മെന്റ് ഇതിനകത്ത് ഉണ്ടായിരുന്നത്. ഗ്രീഷ്മ ഒരു ഇംഗ്ലീഷ് ബിരുദാനന്തര ബിരുദധാരിയാണ്. അതിൽ തന്നെ ഡിസ്റ്റിങ്ഷൻ ഉണ്ട്. വളരെ നല്ല രീതിയിൽ ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാനും മനസ്സിലാക്കാനും ഒക്കെയുള്ള കഴിവുണ്ട്. കൂടാതെ വിവര സാങ്കേതിക വിദ്യയിൽ, ഇൻഫർമേഷൻ ടെക്നോളജിയിലും അതുപോലെ തന്നെ ഒരു നല്ല ഒരു പരിണത പ്രജ്ഞയാണ്. അപ്പൊ പക്ഷേ എന്നാൽ ഈ അറിവുകളും ഈ വിവര സാങ്കേതിക വിദ്യയും ഒക്കെ ഗ്രീഷ്മ ഉപയോഗപ്പെടുത്തിയത് വളരെ മുന്നൊരുക്കം നടത്തി എങ്ങനെ ഷാരോണിനെ ഇല്ലായ്മ ചെയ്യാം എന്നുള്ള ഒരു വളരെ ക്രൂരമായ മനസ്സിന് ഉടമയ്ക്ക് മാത്രമേ അത് കഴിയുള്ളൂ. അതുകൊണ്ടാണ് അതൊരു ഡെവിളിഷ് മൈൻഡ് ആണ് എന്ന് പ്രോസിക്യൂഷൻ വാദിച്ചതിനെ കോടതി അംഗീകരിച്ചതും. അപ്പൊ
അല്ല, അതിൽ ഒരു കാര്യം കൂടി, ഈ ഭ്രാന്തമായ അവസ്ഥയായിരുന്നു പറഞ്ഞാൽ യഥാർത്ഥത്തിൽ കോടതി അത്തരത്തിലുള്ള വാക്കുകൾ പോലും പ്രയോഗിക്കുന്നത് വളരെ അപൂർവമായിട്ടല്ലേ?
അല്ല, അങ്ങനെയല്ല, തെളിവ് വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി അത് പ്രയോഗിച്ചത്. അതായത് മെഡിക്കൽ കോളേജിൽ ഈ വിഷം ഓരോ അവയവങ്ങളെയും ബാധിച്ച് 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 ആദ്യം കിഡ്നിയെ ബാധിച്ച് വളരെ ഗുരുതരാവസ്ഥയിലായി. ഡോക്ടർമാരുടെ എല്ലാവിധ പരിശ്രമങ്ങളും നടത്തിയ ഈ വിഷത്തിന്റെ കാഠിന്യത്താൽ അത് പരാജയപ്പെട്ടിട്ട് അടുത്തതായിട്ട് ലിവറിനെ ബാധിച്ചു. ലിവറിന്റെ അവസ്ഥയെ ബാധിച്ച് ബാധിച്ച് അത് കഴിഞ്ഞതിന് ശേഷം ഈ പറഞ്ഞിരിക്കുന്ന അവസാനമാണ് അത് ശ്വാസകോശത്തിലെത്തിയിട്ട് ഓക്സിജൻ ശരീരത്തിലേക്ക് കടന്നു കയറാൻ കഴിയാത്ത രീതിയിൽ എത്തിയപ്പോഴത്തേക്കും മാനസികമായിട്ട് ശാരീരികമായിട്ടും എല്ലാം തന്നെ ഒരു വല്ലാത്ത ഭ്രാന്തമായ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഡിലീറിയം എന്ന് പറയുന്ന ഒരു അവസ്ഥയായതുകൊണ്ടാണ്. അത് സൈക്കോളജിക്കൽ ആൻഡ് ഒരു ട്രോമാറ്റിക് സൈക്കോളജിക്കൽ കണ്ടീഷൻ എന്നുള്ളതാണ് ഡോക്ടർ ഇവിടെ പറഞ്ഞത്. അതിനെയാണ് ആക്ച്വലി മാനസികമായിട്ടുണ്ടാകുന്ന തരത്തിൽ പോലും തകർക്കുന്ന തരത്തിൽ എന്ന് കോടതി ഉദ്ദേശിച്ചത്.
ചതിയെ വൈകാരികമായിട്ട്.
ഓക്കെ, തമിഴ് എനിക്കറിയില്ല. You come.